DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ നീലവെള്ള റേഷൻ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരിൽ BPL കാർഡിന് യോഗ്യതയുള്ളവർക്ക് അതിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ നീലവെള്ള റേഷൻ കാർഡ് കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരിയും ഗോതമ്പും ലഭിക്കുന്ന PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായി ഓൺലൈനായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. ഏതെങ്കിലും അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ 22 തിങ്കളാഴ്ച രാവിലെ 11 മണി മുതൽ ഒക്ടോബർ 20-ാം തീയതി വൈകിട്ട് 5 മണി വരെ അപേക്ഷകൾ പിങ്ക് റേഷൻ കാർഡിന് ഈ മാസം കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുമ്പോൾ നീല റേഷൻ കാർഡിൽ ഓരോ അംഗത്തിനും 2 കിലോ അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. വെള്ള കാർഡിനാകട്ടെ മൊത്തത്തിൽ വെറും 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് നൽകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നതിനും BPL കാർഡായ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടേണ്ടത് ഒരു മാനദണ്ഡമാണ്. കഴിഞ്ഞ തവണ BPL കാർഡിന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ വേണ്ടത്ര അപേക്ഷകർ നീലവെള്ള കാർഡിൽ നിന്നുണ്ടായിരുന്നില്ല. അതിനാൽ അപേക്ഷിച്ചവർക്കൊക്കെ ഓണത്തിന് മുമ്പായി തന്നെ പിങ്ക് കാർഡുകൾ വിതരണം ചെയ്തിട്ടും വീണ്ടും ധാരാളം ഒഴിവുകൾ വന്നു എന്നാണ് അറിയുന്നത്. അതിനാൽ അർഹതയുള്ളവർ എല്ലാവരും തിങ്കൾ മുതൽ ഒരു മാസം വരെയുള്ള സമയപരിധിക്കുള്ളിൽ അപേക്ഷിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ പെൻഷൻകാർ, ആദായ നികുതി അടക്കുന്നവർ, സ്വകാര്യ കാറുള്ളവർ തുടങ്ങിയവർ നിങ്ങളുടെ നിലവിലെ കാർഡിലുണ്ടെങ്കിൽ അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. BPL card ലഭിക്കുന്നതിന്റെ മാനദണ്ഡങ്ങളും അപേക്ഷകരെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്നും അറിയണമെങ്കിൽ കമന്റ് ചെയ്യുക. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് എല്ലാ റേഷൻ കാർഡുകാർക്കും സന്തോഷം നൽകുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും നീലവെള്ള കാർഡ് പോലെ അരിവിഹിതം വളരെ കുറവ് ലഭിക്കുന്നവർക്ക്. ഓണക്കാലത്ത് അരിയുടെ വില പിടിച്ചു നിർത്തുന്നതിനായി ഓരോ റേഷൻ കാർഡിനും 20 കിലോഗ്രാം അരി 25 രൂപ വിലയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സപ്ലൈകോ ഫെയറുകളിലൂടെയും നൽകിയിരുന്നു. ഇത് തുടർന്നും സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി നൽകുന്നതാണെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും പുഴുക്കലരി അല്ലെങ്കിൽ പച്ചരി 20 കിലോ വീതം സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ലഭിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം സംസ്ഥാനത്ത് വെളിച്ചെണ്ണ ഉൾപ്പെടെ സപ്ലൈകോ വഴി നൽകുന്ന സബ്സിഡി സാധനങ്ങളുടെ വില സെപ്റ്റംബർ 22 മുതൽ കുറക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ശബരി സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ലിറ്ററിന് 339 രൂപയിൽ നിന്നും 319ആയും ശബരി നോൺ സബ്സിഡി വെളിച്ചെണ്ണ വില 389 രൂപയിൽ നിന്നും 359 രൂപയായും കേര വെളിച്ചെണ്ണയുടെ വില 429 രൂപയിൽ നിന്നും 419 രൂപയായും കുറക്കും. തുവരപ്പരിപ്പിന്റെ വില കിലോഗ്രാമിന് 93 രൂപയിൽ നിന്നും 88 രൂപയായും ചെറുപയറിന്റെ വില 90 രൂപയിൽ നിന്ന് 85 രൂപയായും കുറയ്ക്കും. മൂന്നാമത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ഇനി 8 ദിവസം കൂടിയേ ഉള്ളൂ. ഇനിയും റേഷൻ വാങ്ങാത്തവർ അത് വാങ്ങിക്കുക. തുടർച്ചയായി റേഷൻ വാങ്ങാതിരിക്കുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗം റേഷൻ കാർഡായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റി പകരം ആ റേഷൻ കാർഡുകൾ അപേക്ഷ നൽകിയ മറ്റുള്ളവർക്ക് നൽകുന്ന കാര്യം ഇതിനു മുൻപ് ചാനലിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. ഒരു വിഹിതവും തുടർച്ചയായി 3 മാസം വാങ്ങാതിരിക്കുന്നവരെയാണ് വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നത്. നാലാമതായി, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ത്രൈമാസത്തെ റേഷൻ മണ്ണെണ്ണ വിതരണം ഇപ്പോഴും നടക്കുന്നുണ്ട്. മഞ്ഞക്കാർഡിന് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ളക്കാർഡിന് അര ലിറ്ററുമാണ് വിതരണം. കഴിഞ്ഞ 2 മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് സെപ്റ്റംബർ 30 വരെ അത് വാങ്ങാവുന്നതാണ്. മറ്റുള്ളവർക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.